വെൽകെയർ ഫാർമസിയും അല്ലവിയ മെഡിക്കൽ സെന്ററും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, മരുന്നുകൾ, ക്ഷേമ ആവശ്യങ്ങൾ എന്നിവ നിറവേറ്റുന്നതിനായി ഒരു കുടക്കീഴിൽ രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനുകൾ ആരംഭിച്ചു. ആപ്പുകൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക.
Azim Technologies will help you to design and develop your website with customized email packages at affordable prices.
Azim Technologies. Think innovative.
നമസ്കാരം, eyugam ന്യൂസിലേക്ക് സ്വാഗതം. ഖത്തറിൽ കോവിഡ് വാക്സിൻ വിതരണം നാളെ ആരംഭിക്കുമെന്ന് കോവിഡ് വിദഗ്ധ സമിതി ചെയർമാൻ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അൽഖാൽ. രാജ്യത്തെ 7 പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലൂടെയാണ് വാക്സിൻ വിതരണം നടത്തുക. പ്രാഥമിക ഘട്ടത്തിൽ 70 വയസ്സിന് മുകളിലുള്ളവർ, ആരോഗ്യ പ്രവർത്തകർ, നിത്യരോഗികൾ എന്നിവർക്കായിരിക്കും മുൻഗണനയെന്നും അബ്ദുൽ ലത്തീഫ് അൽഖാൽ പറഞ്ഞു. വാക്സിൻ സ്വീകരിക്കേണ്ടവരെ ഫോണിലൂടെയോ SMS മുഖേനയോ ബന്ധപ്പെടും. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഫൈസർ വികസിപ്പിച്ച വാക്സിന്റെ ആദ്യ ഷിപ്മെന്റ് ഖത്തറിലെത്തിയത്. ആദ്യഘട്ടത്തിൽ പരിമിതമായ ആളുകൾക്ക് മാത്രമേ വാക്സിൻ ലഭ്യമാവുകയുള്ളൂവെങ്കിലും 2021-ൽ രാജ്യത്തെ മുഴുവൻ ആളുകളെയും കുത്തിവെപ്പിന്റെ ഭാഗമാക്കാനാണ് ഭരണകൂടം ആലോചിക്കുന്നതെന്നും അബ്ദുൽ ലത്തീഫ് അൽഖാൽ പറഞ്ഞു. ബ്രിട്ടനിൽ പുതിയ വൈറസ് വകഭേദം കണ്ടെത്തിയതിനു പിന്നാലെ UKയിൽ നിന്ന് ഖത്തറിലെത്തുന്ന യാത്രക്കാർക്ക് പുതിയ നിയമ നടപടികൾ ആലോചിക്കുന്നില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം. സ്ഥിതിഗതികൾ മന്ത്രാലയം സൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ടെന്നും നടപടികളിൽ ഈ ഘട്ടത്തിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഖത്തർ കോവിഡ് വിദഗ്ധ സമിതി ചെയർമാൻ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അൽഖാൽ പറഞ്ഞു. നിലവിൽ കോവിഡ് ബാധ കുറവ് രേഖപ്പെടുത്താത്ത രാജ്യങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാർക്ക് ഒരാഴ്ചത്തെ ഹോട്ടൽ ക്വാറന്റൈനാണ് സർക്കാർ നിർദ്ദേശിക്കുന്നത്. പുതിയ പശ്ചാത്തലത്തിലും ഈ നിയമം തന്നെ തുടരാനാണ് സർക്കാർ ആലോചിക്കുന്നത്. പുതിയ വൈറസ് വകഭേദത്തെ ചെറുക്കാൻ നിലവിലുള്ള ചട്ടങ്ങൾക്ക് കഴിയുമെന്നും അബ്ദുൽ ലത്തീഫ് അൽഖാൽ പ്രത്യാശ പ്രകടിപ്പിച്ചു. നേരത്തെ വ്യാപനശേഷി കൂടുതലുള്ളതും കണ്ടെത്താൻ പ്രയാസമുള്ളതുമായ വൈറസിന്റെ പുതിയ വകഭേദം ബ്രിട്ടനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് നിരവധി രാജ്യങ്ങൾ ബ്രിട്ടനിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നു. ജനിതകമാറ്റം സംഭവിച്ച പുതിയ വൈറസ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദിക്കു പിന്നാലെ അതിർത്തികൾ പൂർണ്ണമായടച്ച് കുവൈത്തും ഒമാനും. വാണിജ്യ വിമാനങ്ങളുടെ സർവീസും ഈ രാജ്യങ്ങൾ നിർത്തലാക്കിയിട്ടുണ്ട്. പുതിയ കോവിഡ് വൈറസിന്റെ വ്യാപനത്തെ തുടർന്ന് സൗദി അറേബ്യ കഴിഞ്ഞ ദിവസം മുതൽ കര, വ്യോമ, നാവിക യാത്രാ മാർഗങ്ങൾ അടച്ചിട്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിമാന സർവീസുകൾ ഒരാഴ്ചത്തേക്കാണ് നിർത്തലാക്കിയിരിക്കുന്നത്. അതേസമയം നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് മുൻപേ രാജ്യത്തുണ്ടായിരുന്ന വിദേശ വിമാനങ്ങൾക്ക് മടങ്ങിപ്പോവാൻ സൗദി ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. കുവൈത്തിന്റെ തെക്കു പടിഞ്ഞാറൻ മേഖലയായ മൽമനാക്കിഷ് പ്രദേശത്ത് നേരിയ തോതിൽ ഭൂചലനം അനുഭവപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാവിലെ 6:04-നുണ്ടായ ഭൂചലനം റിക്ടർ സ്കെയിലിൽ 4.4 തീവ്രത രേഖപ്പെടുത്തി. കവയിത്രി സുഗതകുമാരിക്ക് കോവിഡ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ച ഇവരുടെ നില പൂർണ്ണമായും തൃപ്തികരമല്ലെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. ശ്വസനത്തിനുൾപ്പെടെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. സർക്കാർ ഇടപെടലിനെ തുടർന്നാണ് ഇന്നലെ വൈകിട്ട് സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് സുഗതകുമാരിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്.
ജമ്മു കാശ്മീർ ജില്ലാ വികസന കൗൺസിലുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ ഇന്ന്. 280 സീറ്റുകളിലേക്ക് 450 സ്ത്രീകൾ ഉൾപ്പെടെ 4181 സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. നവംബർ 28-ന് ആരംഭിച്ച വോട്ടെടുപ്പ് 8 ഘട്ടങ്ങളിലായി ഈ മാസം 19-ന് പൂർത്തിയായി. 51% പോളിംഗ് രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പിൽ ആകെ 57 ലക്ഷം പേർ വോട്ട് ചെയ്തു. നാഷണൽ കോൺഫറൻസ് ഉൾപ്പെടെ കശ്മീരിലെ 7 മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾ ഉൾപ്പെടുന്ന ഗുപ്കർ സഖ്യവും BJPയും തമ്മിലാണ് പ്രധാന മത്സരം. ഗുപ്കർ സഖ്യം വൻ വിജയം നേടുമെന്നാണ് പ്രവചനം. ദില്ലി ചലോ കർഷക സമരം 27-ാം ദിവസത്തിലേക്ക് കടന്നു. വിവാദ നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭരംഗത്തുള്ള കർഷകർ പ്രധാനമന്ത്രിക്ക് രക്തം കൊണ്ട് കത്തെഴുതി. സിംഗു അതിർത്തിയിൽ സമരം ചെയ്യുന്ന കർഷകരാണ് അവരുടെ രക്തത്തിൽ പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. കർഷകരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നതിലൂടെ നിങ്ങൾ പാപമാണ് ചെയ്യുന്നതെന്ന് കർഷകർ കത്തിൽ ആരോപിച്ചു. ആരുടെയെങ്കിലും അവകാശങ്ങളെ ഇല്ലാതാക്കുന്നത് പാപമാണെന്ന് ഗുരുനാനാക്ക് പറഞ്ഞിട്ടുണ്ടെന്നും സിഖ് ഗുരുദ്വാര സന്ദർശിച്ചിട്ടും പ്രധാനമന്ത്രിക്കത് മനസ്സിലായില്ലേ എന്നും കർഷകർ കത്തിൽ തുറന്നടിച്ചു. ഇതോടെ eyugam news bulletin അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
Oriental Bakery and Restaurant, Old Airport Road, Makkah Kadim, Doha, Qatar. For bookings, please contact 44652311 or 44652383. Home delivery through Talabat.
Azim Technologies will help you to design and develop your website with customized email packages at affordable prices.
Azim Technologies. Think innovative.
Grandma, bye.
നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരുന്നു നല്ല ശീലങ്ങൾ. Wafiya Dates, the new breakfast culture.
Green Mountain Real Estate and Investment. In the land of Qatar, Green Mountain Real Estate and Investments have been proudly succeeding in its business with a rapid growth since 2014. Our business has been widely spread over Qatar. Besides real estate, trading, contracting, car rental, limousine, restaurant, Retail businesses, products manufacturing, mobiles and accessories. Our investments include leasing residential and commercial spaces which consists of flats, villas, warehouses, kiosk, lands, shops, labor camps and offices. By facilitating with best services, we have acquired more than thousands of satisfied customers. We can assure you that our company has the best and experienced staffs in all divisions, which include cleaning, management, security and maintenance.
നമ്മളിവിടെ ഉച്ചയ്ക്കുണ്ണുന്ന ഓരോ ഉരുളയ്ക്കും അമ്മയുടെ കൈപുണ്യത്തിന്റെ ഓർമ്മകളുണ്ടാകും. ആ ഓർമ്മകൾക്കൊപ്പം വീട്ടിലെ രുചി കൂടിയായാലോ?
ഇന്ത്യൻ കോഫി ഹൗസ്, ദോഹയിൽ ജൈദ ഫ്ലൈ ഓവറിന് സമീപം.
Call 44440902. Indian Coffee House. Indian Coffee House.
രുചികളുടെ കലവറ, Top Star Restaurant, Mukalina, Doha. Barbecue is our speciality. Taste the best. For orders, please call. We are ready to serve you.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ യന്ത്രവൽകൃത reference laboratory, micro health laboratories, Arayeduthupalam, Kozhikode.